നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി നമ്മളുമായി പിണങ്ങി. ആ പിണക്കമൊന്ന് മാറ്റുവാൻ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി രണ്ടു പേർക്കും പിണക്കങ്ങളൊക്കെ മറന്ന് വശ്യകർമ്മം ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ആണ്. ഒരു കാരണവശാലും ഇത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. രണ്ടു പേർ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി ഇവർ ഇണക്കത്തോടുകൂടി ജീവിക്കാൻ, പരസ്പര യാതൊരു ശത്രുതയുമില്ലാതെ ഒന്നായി കഴിയുവാൻ ഈ ഒരു കർമ്മം ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എല്ലാ പിണക്കങ്ങളും മാറും. ഒരുപക്ഷേ അതൊരു ചെറിയ സൗന്ദര്യ പിണക്കമാകാം, അതല്ലെങ്കിൽ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കാത്ത രീതിയിൽ ബ്ലോക്കൊക്കെ ചെയ്ത് പിരിഞ്ഞതാകാം. ഇനി അങ്ങനൊരു ബന്ധം വേണ്ട, ഇനി നമ്മളമ്മ അങ്ങനൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കുന്നവർക്ക് ഈ ഒരു കർമ്മത്തിലൂടെ വളരെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. നേരത്തെ ഇവർ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. അത് പുരുഷനായാലും സ്ത്രീയാണെങ്കിലും പരസ്പരം മനസ്സിലാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും അവർ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയെ മറക്കാൻ കഴിയില്ല. എങ്ങനെയും അവരുമായി അടുക്കണം, പിണക്കങ്ങൾ മാറിക്കിട്ടണം. അതൊരു ആൺ സുഹൃത്താവാം, പെൺ സുഹൃത്താവാം, ആരുമാകാം. അങ്ങനെ ആ സുഹൃത്തിനെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ടത് രാവിലെയോ വൈകിട്ടോ ഏതൊരു സമയത്തും വേണം എങ്കിൽ ചെയ്യാം. പക്ഷേ ചെയ്യുന്ന സമയത്ത് വളരെയേറെ ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ടും ഇതിന് ലഭിക്കും. ഏറിയാൽ ഒരു 4-5 ദിവസത്തിനകം തന്നെ ഇതിൻ്റെ മാറ്റം നമുക്കനുഭവിച്ചറിയാൻ സാധിക്കും. ഇത് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായി പറഞ്ഞാൽ ശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ. ചെയ്യേണ്ടത് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു കർമ്മം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അതായത് തന്നിലേക്ക് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയെ, നേരത്തെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. നേരത്തെ രണ്ടുപേരും തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു, എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് പിണങ്ങി എന്നതിന് ശേഷം രണ്ടുപേർക്കും ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ താൻ പൊന്നുപോലെ നോക്കും അല്ലെങ്കിൽ പൊന്നുപോലെ കാണുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇവരുടെ എല്ലാ പിണക്കങ്ങളും മാറി ഫോണൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കൊക്കെ മാറ്റി നല്ല രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അടുക്കുക തന്നെ ചെയ്യും.
ഒരു മുട്ടയെടുക്കുക. മുട്ടയിൽ കറുത്ത ചരടുപയോഗിച്ച് 2 ഗ്രാമ്പു നന്നായി കെട്ടുക. ഒരു മുട്ടയിൽ കറുത്ത ചരടുപയോഗിച്ച് ആ കറുത്ത ചരട് വെച്ച് ഈ ഗ്രാമ്പുവിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് കെട്ടിയിട്ട് വീണ്ടും ഈ മുട്ടയിൽ നന്നായി ഈ ചരട് വരിഞ്ഞ് മുറുക്കുക. മുറുക്കിയതിന് ശേഷം നമ്മൾ പ്രധാനമായും ഈ ഒരു മന്ത്രം ചൊല്ലുക. മന്ത്രം വളരെ നിസ്സാരമാണ്. ഓം ക്രീം നമോ ക്രീം വശ്യ. ഒന്നുകൂടെ പറയാം, ഓം ക്രീം നമോ ക്രീം വശ്യ. ഇത് ചൊല്ലേണ്ടത് 18 പ്രാവശ്യമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ചൊല്ലാം, അതല്ലെങ്കിൽ രാത്രി വേണമെങ്കിൽ രാത്രി ചൊല്ലാം. എപ്പോഴായാലും ചെല്ലുന്ന സമയത്ത് വളരെ ശുദ്ധിയായിരിക്കണം. ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടണം, പിണക്കങ്ങൾ മാറണം, നല്ല സന്തോഷത്തോടുകൂടി കഴിയണം. മറ്റ് നെഗറ്റീവ് ഒന്നും ചിന്തിക്കാൻ പാടില്ല. ഒരുവിധ നെഗറ്റീവും ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് അത് ദമ്പതികളാകാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ മറ്റ് ആരുമാകാം, നല്ല രീതിയിൽ അടുക്കുന്നു എന്ന് നമ്മൾ കണ്ടുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യുക. 18 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഈ മുട്ടയെടുത്ത് ഒരു ഭാഗത്ത് വയ്ക്കുക. കറക്റ്റ് 3 ദിവസം കഴിയുമ്പോൾ ഈ മുട്ട നിങ്ങൾ ഒഴുകുന്ന ജലത്തിൽ കളഞ്ഞേക്കുക. ആറ്റിലോ പുഴയിലോ ഒക്കെ എറിഞ്ഞ് കളഞ്ഞേക്കുക. അതല്ല നിങ്ങളുടെ വീട്ടിൽ ഇപ്പം ഗൾഫിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ആറൊന്നും കാണില്ല അവിടെ, അപ്പോൾ അവിടെ ഒന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ഒരു ചെറിയ കുഴിയെടുത്ത് ഈ മുട്ട അവിടെ നന്നായിട്ട് പട്ടിയൊന്നും എടുക്കാത്ത രീതി, പൂച്ചയൊന്നും എടുക്കാത്ത രീതി നന്നായിട്ട് കുഴിച്ചങ്ങിട്ടേക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഗുണം ലഭിച്ചില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ചയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ചെയ്യാം. ഇത് ഏത് സമയത്തും ചെയ്യാം, സമയം ഏതും പ്രശ്നമില്ല. പക്ഷേ ഉദ്ദേശിച്ച ഗുണം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പിണക്കങ്ങളൊക്കെ മാറി ഒരാളെ തന്നിലേക്ക് വശീകരിക്കുവാൻ, വശ്യപ്പെടുത്തുവാൻ സാധ്യമാകും. ഉറപ്പായും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.